ഇക്കുറി റിപ്പബ്ലിക് ദിന പരേഡിന് I S ആർഒയിൽ നിന്നുള്ള നൂറോളം വനിതാ ശാസ്ത്രജ്ഞരും സാക്ഷ്യം വഹിക്കും. ചന്ദ്രയാന്റെ വിജയ മാതൃകയും പരേഡിന് പകിട്ടു പകരും. ഒരു റിപ്പോർട്ട്.
जी हाँ, आप अपने स्क्रीन पे देख सकते हैं कि हम पावर लैंडर मॉड्यूल।
ചന്ദ്രയാന്റെ ഐതിഹാസിക വിജയം വിദേശത്തിരുന്ന് തത്സമയം കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ മടങ്ങിയെത്തിയത് ബാംഗ്ലൂരിലെ I S R O കേന്ദ്രത്തിലേക്കായിരുന്നു. അന്ന് അതിനു പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്ര സമൂഹത്തെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി വനിതാ ശാസ്ത്രജ്ഞർക്ക് ഒരു വാഗ്ദാനവും നൽകി. വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ കാണാമെന്ന ഉറപ്പ്. ഇപ്പോൾ ആ വാഗ്ദാനം പാലിക്കപ്പെടുകയാണ്. തിരുവനന്തപുരത്തെ വി എസ് എസ് സി കേന്ദ്രത്തിൽ നിന്നും നാൽപ്പതോളം വനിതകൾ ഡൽഹിയിലേക്ക് പറക്കുന്നു. അതിന് നേതൃത്വം നൽകിയത് ഏവിയോണിക്സ് വിഭാഗം ഉപമേധാവി അതുലാദേവിയാണ്. യാത്രാ ഒരുക്കങ്ങൾക്കൊപ്പം അവർ വീണുകിട്ടിയ അസുലഭ അവസരത്തെക്കുറിച്ച് നമ്മോടൊപ്പം പങ്കുവച്ചു.
ബാംഗ്ലൂരിൽ ചന്ദ്രയാന്റെ ലാൻഡിങ്, സോഫ്റ്റ് ലാൻഡിങ് കഴിഞ്ഞ് പ്രൈം മിനിസ്റ്റർ അവിടെ വന്നിരുന്നു. അവിടുത്തെ ഇസ്ട്രാക് സ്റ്റേഷനിൽ വന്നിരുന്നു. അപ്പോൾ എല്ലാ സ്ത്രീകൾക്കും I S R O പല സെൻറ്റേഴ്സ് ഉണ്ട്, എല്ലാ സ്ത്രീ സെൻറ്റേഴ്സിലും ചന്ദ്രയാന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ സ്ത്രീ കുറേ സ്ത്രീകളെ അവിടെ വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് പി എം എല്ലാവരെയും വന്ന് കണ്ടതിന് ശേഷം ഒരു അതിനകത്തൊരു ലേഡി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട് റിപ്പബ്ലിക് ഡേ പരേഡ് കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം കഴിഞ്ഞ മാസമായപ്പോഴത്തേക്ക് ഞങ്ങൾക്കെല്ലാം അവിടുന്ന് ഒരു ഇൻവിറ്റേഷൻ വന്നു, ഇങ്ങനെ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാനായിട്ട്. അന്ന് പങ്കെടുത്ത എല്ലാ സ്ത്രീകൾക്കും പിന്നെ അതുകൂടാതെ കുറച്ച് പേരെ കൂടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പം എല്ലാവരും പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സുവർണ വർഷമായിരുന്നുവെങ്കിൽ ഇനി വരുന്ന വർഷങ്ങളും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ വിജയമായിരിക്കുമെന്ന് അതുല. അതിനുള്ള അടിത്തറ ആയിക്കഴിഞ്ഞിരിക്കുന്നു.
എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുന്നത് വളരെ നമ്മുടെ എന്താ പറയുക ഒരു ഗോൾഡൻ ഇയർ എന്ന് തന്നെ വേണേൽ പറയാം. ചന്ദ്രയാൻ ഉണ്ടായിരുന്നു, ആദിത്യ ഉണ്ടായിരുന്നു, പിന്നെ വേറെ പല മിഷൻസും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മിഷൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു പീരീഡ് ആയിരുന്നു I S R ഒക്ക് നോക്കുമ്പോൾ. ചന്ദ്രയാനിൽ തന്നെ ഞങ്ങളുടെ ചന്ദ്രയാനിൻ്റെ അസോസിയേറ്റ് പ്രോജക്ട് ഡയറക്ടർ, ലാൻഡർ മിഷൻ്റെ പ്രോജക്ട് ഡയറക്ടർ എന്ന് പറഞ്ഞൊരു ലേഡി ആയിരുന്നു. പിന്നെ ഒരുപാട് നമ്മുടെ വി എസ് എസ് സിയിൽ അല്ലെങ്കിൽ ഇസ്രോയിൽ വനിതകൾക്ക് നല്ല പ്രാതിനിധ്യമുണ്ട്, എല്ലാ ഏരിയയിലും അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് വനിതകളെ പ്രത്യേകമായിട്ടൊന്ന് അംഗീകരിക്കുന്ന പോലെ വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ.
ഗവേഷണം മാത്രമല്ല, അവർക്കുള്ള പിന്തുണയും പ്രോത്സാഹനവും എത്രമാത്രം വലുതാണെന്നാണ് ഈ സന്തോഷം സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ചന്തു എസ് നായർ, ദൂരദർശൻ ന്യൂസ്.